കോഴിക്കോട് രണ്ട് കോടി രൂപയുടെ ലഹരി പിടികൂടിയ കേസിൽ യുവതി അറസ്റ്റിൽ. ആലപ്പുഴ പുന്നപ്ര സ്വദേശി ജുമിയെ ബംഗളൂരുവിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കടത്തിയത് ജുമിയാണെന്ന് പോലീസ് പറഞ്ഞു. വിവരങ്ങളുമായി ഇർഫാൻ ഇബ്രാഹിം സേഠാണ് ചേരുന്നത്. ഇർഫാൻ, ഈ യുവതിയെ എപ്പോഴായിരുന്നു പിടികൂടിയത്? ഇവർ ഈ ലഹരി മരുന്നുമായി എങ്ങോട്ടേക്ക് പോവുകയായിരുന്നു?
സ്വാതി, ഇന്നലെയാണ് ബംഗളൂരുവിൽ നിന്നും യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വെള്ളയിൽ പോലീസും അതോടൊപ്പം തന്നെ എസ് പിയുടെ സ്പെഷ്യൽ സ്ക്വാഡുമാണ് ഈ യുവതിയെ ബംഗളൂരുവിലെത്തി കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് ഉച്ചയോടുകൂടി ബംഗളൂരുവിൽ നിന്നും കോഴിക്കോട് വെള്ളയിൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷമാണ് യുവതിയെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്. കഴിഞ്ഞ പത്തൊമ്പതിനാണ് കോഴിക്കോട് കോഴിക്കോട് നിന്ന് വലിയ രീതിയിലുള്ള രണ്ട് കോടി രൂപയ്ക്കും മുകളിൽ മൂല്യം വരുന്ന ലഹരി മരുന്നുകൾ പോലീസ് റെയ്ഡ് ചെയ്ത് പിടികൂടിയത്. പോലീസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു റെയ്ഡ് നടത്തിയത്. ഇതിൽ ഇതിൽ നിന്ന് പ്രതി കൂടിയ ഒന്നാം പ്രതിയെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ കേസിൽ ജുമി കൂടി അറസ്റ്റിലായിട്ടുള്ളത്. കഴിഞ്ഞ പത്തൊമ്പതിനാണ് ഒന്നാം പ്രതിയെ പ്രതിയെയും മറ്റ് സുഹൃത്തുക്കളെയും അറസ്റ്റ് ചെയ്തത്. ഏതായാലും വലിയ രീതിയിലുള്ള റാക്കറ്റിലെ മൂന്നാളുകളാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. കേസിൽ ഇനിയും പ്രതികളുണ്ടെന്നും അവർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയതായും വെള്ളയിൽ പോലീസ് അറിയിച്ചു. സ്വാതി.
കോഴിക്കോട് രണ്ട് കോടി രൂപയുടെ ലഹരി പിടികൂടിയ കേസിൽ യുവതി അറസ്റ്റിലായിരിക്കുന്നു. ആ വിവരങ്ങളാണ് ഇപ്പോൾ ഇർഫാൻ ഇബ്രാഹിം സേഠ് നൽകിയത്.